ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിക്കുന്ന Rahul Ghandhi യെ വിമർശിച്ച BJPക്ക് മറുപടിയുമായി AICC general secretary KC Venugopal. രാഹുലിന്റെ കാര്യത്തിൽ BJPക്ക് എന്തിനാണ് ഇത്ര വിഷമമെന്ന് KC Venugopal ചോദിച്ചു. Rahul Ghandi അമേഠിയിൽ പരാജയപ്പെടുമെന്ന് ഭയന്നാണ് വയനാട്ടിൽ മത്സരിക്കുന്നത് എന്ന് BJP വിമർശിച്ചിരുന്നു. ആദ്യഘട്ട പട്ടികയിൽ 39 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ മാത്രമാണ് പ്രഖ്യാപിച്ചത് എന്നും ബാക്കി സീറ്റുകളിൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തിനാണ് Rahul Ghandhi യെ ആലോചിച്ച് BJP വിഷമിക്കുന്നത്? അമേഠിയിലും റായ്ബറേലിയിലും വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്ന് KC Venugopal പറഞ്ഞു. BJPയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ല, രാജ്യത്തെ ജനങ്ങളാണ് എല്ലാമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളാണ് ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 39 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക Congress വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. കേരളത്തിലെ നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വയനാട്ടിൽ Rahul Ghandi തന്നെയാണ് മത്സരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിലെ സീറ്റുകളിൽ Congress ഇൽ തീരുമാനമായിട്ടില്ല. അതിൽ തീരുമാനമായാൽ വയനാടിന് പുറമെ അമേഠിയിലോ റായ്ബറേലിയിലോ Rahul Ghandi മത്സരിക്കാൻ സാധ്യതയുണ്ട്.